നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടിടങ്ങളിലായി ആത്മഹത്യാ ശ്രമം, അതും മക്കളുമായി, അതും രണ്ട് പെൺമക്കൾ വീതം. ഒരിക്കലും നമുക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പല മാതൃഹൃദയങ്ങൾക്കും അത് തന്നെയാണ്. എന്ത് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും തന്റെ മക്കളെ ഒരു ചെറുവിരൽ കൊണ്ട് പോലും വേദനിപ്പിക്കാൻ താല്പര്യപ്പെടാത്ത ഒട്ടനവധി മാതാപിതാക്കളുണ്ട്. അവർക്ക് മുന്നിലേക്കാണ് ഹൃദയം തകർക്കുന്ന അല്ലെങ്കിൽ നെഞ്ചു പിളർക്കുന്ന ഈ വാർത്തകളൊക്കെ എത്തിയിരിക്കുന്നത്. അഭിഭാഷകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ യുവതി മക്കളും കഴിഞ്ഞ ദിവസമാണ് മീനച്ചിലാറ്റിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു മുമ്പ് തന്നെ പല ആത്മഹത്യാ ശ്രമങ്ങളും ഇവർ നടത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിലും ഒരമ്മ രണ്ട് മക്കളുമൊത്ത് തീ കൊളുത്തി മരിച്ചത്. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസം Kottyam ഏറ്റുമാനൂരിലുണ്ട് അക്ഷരാർത്ഥത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. രണ്ട് കുഞ്ഞു കുട്ടികളെയും കൊണ്ടാണ് ഈ അമ്മ ഇത്തരത്തിലെ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്തു. അപ്പോ അഭിഭാഷകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ യുവതിയാണ് മക്കളെയും കൊണ്ട് മീനച്ചിലാറ്റിലേക്ക് ചാടിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവര് ജിസ്മോള് ഇതിനു മുൻപ് ഭർത്തൃ വീട്ടിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെയും കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി. അപ്പൊ ഈ ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോ ചുറ്റും ആൾക്കാരുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലെ?
ആ ഇവരുടെ വീട്ടിലെ ജോലിക്കാരി ആ സമയത്ത് വീട്ടിൽ വന്നിരുന്നു.
ആദ്യത്തെ
ആ സമയത്തൊക്കെ ഇവരെ പറഞ്ഞു വിടുകയാണ്, ഇവിടെ വേറെ ആരുമില്ല, ഞാനിന്ന് അവധിയാണ്, പൊയ്ക്കോളൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിടുന്നുണ്ട്. ആ സമയത്തൊക്കെ ആ ഡോറും ജനലും ഒക്കെ അടച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു ബാത്റൂമിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുകയാണ്. ഇത് കേട്ടിട്ടാണ് ആ സ്ത്രീ ആ വീട് ജോലിക്കാരി തിരിച്ചു പോകുന്നത്.
ഉം ഉം
ഈ സമയങ്ങളിലൊക്കെ അവിടെ ആത്മഹത്യാ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിനുള്ളിൽ വെച്ച് പോലും കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുക്കുന്നു. ഈ പറഞ്ഞ ജിസ്മോളി വിഷം കഴിക്കുന്നു, ആ കൈഞ്ഞരമ്പ് മുറിക്കുന്നു, ആ പൊള്ളലേറ്റ ചില പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒട്ടനവധി അത് വിഷക്കുപ്പിയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ പല ആത്മഹത്യാ ശ്രമങ്ങളും ഒറ്റയടിക്ക് തന്നെ നടത്തുകയാണ്. ഇതൊക്കെ ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ട അയൽവാസികളൊക്കെ ആ അവിടെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ആത്മഹത്യാ ശ്രമം പാളിയപ്പോഴാണ് നേരെ ആറ്റിൻകരയിലേക്ക് എത്തി ഇവര് മൂന്നുപേരും അവിടെ കുറച്ചു സമയം ചെലവഴിച്ചതിന് ശേഷം ആ ആറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നത്.
ഉം മാത്രമല്ല ഇവര് വീട്ടിലെ കിടപ്പ് മുറിയിൽ ഫാനിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ, ഈ ഫാനൊക്കെ വളഞ്ഞ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്.
അപ്പൊ ഈ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടത് കൊണ്ടായിരിക്കണം മീനച്ചിലാറ്റിലേക്ക് എത്തി അവിടെ ചാടി മരിച്ചത്. അപ്പോ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, അവർക്ക് മരിക്കണമെങ്കിൽ മരിക്കാമായിരുന്നു, പക്ഷെ കുട്ടികളെ എന്ന് വെറുതെ അല്ലെങ്കിൽ കുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചുകൂടായിരുന്നോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്.
അല്ല, സാധാരണ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നത് എന്താണ് ഈ ആത്മഹത്യക്കുണ്ടായ കാരണം എന്നാണ്.
ഉം
പക്ഷെ ആ കുടുംബത്തിൽ ആർക്കും തന്നെ അറിയില്ല ഇവരെ എന്താണ് പ്രശ്നം അലട്ടിയിരുന്നതെന്ന്. ആ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായും അറിയില്ല. പക്ഷെ ഈ പറയുന്ന അമ്മയ്ക്ക് മാത്രം, ഈ ജിസ്മോൾക്ക് മാത്രമേ എന്താ കാര്യം എന്ന് അറിയുകയുള്ളൂ.
ഉം
പക്ഷെ ആർക്കും തന്നെ അറിയില്ല.
ഉം
കാരണം ഭർത്താവ് പറയുന്നത് തന്റെ ലാളിച്ച മക്കളെ കൊതി തീരുന്നതിന് മുൻപേ ഇത്തരത്തിൽ ജീവനറ്റ രീതിയിൽ കാണേണ്ടി വരുന്ന ആ പിതാവ് പൊട്ടിക്കരയുകയാണ്.
അതിന് ആൾക്കാർക്ക് പോലും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് കേൾക്കുന്നത് മരണവാർത്ത. അതിനു മുൻപായി അച്ഛൻ ഇക്കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതിയാണ് വിദേശത്തേക്ക് പോയത്. അച്ഛനെ വിളിച്ചുകൊണ്ട് പറയാണ് താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് വിളിച്ചു പറയുകയാണ്. അത്തരത്തിൽ എന്ത് പ്രശ്നമാണ് ഇവർക്കിടയിൽ ഉണ്ടാകുന്നതെന്ന് അറിയില്ല. പക്ഷെ ആ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആ ഭർത്താവിന്റെ അമ്മയുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഒന്നല്ല രണ്ടല്ല പല ആത്മഹത്യാ ശ്രമങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഉം.
നമുക്ക് കേട്ടിട്ടുണ്ട് എങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളെയും കൂടെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് വാവിട്ട് നിലവിളിക്കുന്നുണ്ട്. ആ വീട്ടിൽ നിന്ന് ആ കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുക്കുന്നു. ഇവർ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു.
അവരുടെ മുറിയിൽ നിന്ന് രക്തത്തിന്റെ കറ കണ്ടെത്തേണ്ടായി.
അതെ, ആ ഫാനിൽ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്നു.
അത്
ആ
കൈത്തണ്ടം മുറിച്ചതാണ് എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല ഒഴിഞ്ഞ വിഷക്കുപ്പി കണ്ടെത്തിയിരിക്കുന്നു. അതിനുശേഷം ഒരുപാട് ശ്രമങ്ങൾ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു. അതെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് നേരെ ആറ്റിൽ പോയി ചാടിയത്, മരിച്ചത്. എന്തായാലും തുടർച്ചയായുള്ള ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ ഇത്തരത്തിലൊരു തരത്തിലേക്ക് നീങ്ങി. നേരത്തെ പറഞ്ഞതുപോലെ വീട്ടു ജോലിക്കാരെയൊക്കെ പറഞ്ഞു വിടുന്നു. അങ്ങനെ ഒരു ആസൂത്രണം ആയിട്ടുള്ള ഒരു ആത്മഹത്യ തന്നെയാണ് നടന്നിരിക്കുന്നത്.
അത് അഞ്ചും രണ്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ഈ ഈ മരിച്ചിട്ടുള്ളത്.
നോഹ, നോറ എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞുങ്ങള് എങ്ങനെ ഒരു ഒരമ്മയ്ക്ക് ഇതിനൊക്കെ സാധിക്കുമോ അല്ലെ? ഒരമ്മ പെറ്റ് അല്ലെങ്കിൽ അത്രയും നോവറിഞ്ഞ് പ്രസവിച്ച രണ്ട് മക്കളുമായിട്ട് മരണം തിരഞ്ഞെടുക്കാൻ ഒരു അമ്മ മനസ്സിന് എങ്ങനെ കഴിഞ്ഞു എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
അല്ല, ഇവരെ സംബന്ധിച്ച് സാമ്പത്തിക ഭദ്രത ഇല്ലായിരുന്നു എന്ന് പറയാമെങ്കിൽ ശരി, അങ്ങനെയാണെന്ന് കരുതാം. പക്ഷെ അത്തരത്തിൽ ഒരു പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അമ്മായി അമ്മയുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് കുഞ്ഞുങ്ങളെ എന്തിനാണ് അതിലേക്ക് വലിച്ചു വെച്ചിട്ടത്? അവരുടെ ജീവൻ എന്തിനാണ് എടുക്കുന്നത്? അതൊക്കെ ഒരു ചോദ്യമാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. എന്തിനാണ് അവരെ ദ്രോഹിച്ചത്? ആ പിതാവ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിലൊരു ശിക്ഷ അദ്ദേഹത്തിന് കൊടുത്തത്? അദ്ദേഹം പറയാണ് തന്റെ മക്കളെ കണ്ടും ലാളിച്ചും കൊതി തീർന്നിട്ടില്ല, ഇനി തനിക്ക് ആരുണ്ട് എന്നാണ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്. അതായത് അവരോടൊരു വാശിയും വൈരാഗ്യം തീർക്കുന്നത് പോലെ ആയിപ്പോയി. അതും തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് ആ ദിവസം തന്നെ പല ആത്മഹത്യാ ശ്രമങ്ങളും നടത്തുന്നു, പരാജയപ്പെടുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഈ കുഞ്ഞുങ്ങളും മൊത്തം ഈ ആറ്റിൽ ചാടി ജീവനെടുക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ആ ഒരു മാനസിക നില, അവര് കടന്നുപോയ ആ ഒരു അവസ്ഥ, ആ ഒരു വേദന, അതൊക്കെ ആ അമ്മ കണ്ടുകൊണ്ട് തന്നെയല്ലേ നിൽക്കുന്നത്.
അവർക്ക് ആ കുട്ടികൾക്ക് അറിയില്ല, കുഞ്ഞു മനസ്സല്ലേ, അപ്പൊ അവർക്കറിയില്ല മരണത്തിലേക്കാണ് ഈ അമ്മ ഞങ്ങളെ മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു പ്രായത്തിലല്ല കുട്ടികളായിരുന്നത്.
എന്നിട്ടും ആ
ഈ മൂന്ന് പേര്, അതായത് അമ്മയും മക്കളും സ്കൂട്ടിയിലാണ് ഈ കടവിലേക്ക് എത്തി അവിടെ കുറെ സമയം ചെലവഴിക്കുന്നു. അതിനുശേഷമാണ് പുഴയിലേക്ക് ചാടിയത്. പിന്നെ ഈ പുഴയിലേക്ക് ചാടിയ ഉടനെ നാട്ടുകാരൊക്കെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു, പക്ഷെ ശ്രമങ്ങളെല്ലാം വിഫലമായി.
അതെ, ആദ്യം ഒരു മൃതദേഹം ഒഴുകി വരുന്നത് കണ്ടുകൊണ്ടാണ് ഇവര് തിരച്ചിൽ നടത്തിയത്. ഇതിനിടയിലാണ് ഈ ബാക്കി രണ്ടുപേരുടെ മൃതദേഹം ഇവിടെ കണ്ടെത്തുന്നത്.
ഉം.
വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ആ നാട്ടുകാര് ഫേസ് ചെയ്തത് ആ സമയത്തൊക്കെ.
ഉം. ഉം. അറിയാവുന്ന ആളല്ലേ, അപ്പോ തീർച്ചയായിട്ടും ഒരു കേട്ട് പ്രത്യേകിച്ച് ആ പിതാവിന്, ഒരു പിതാവിന്റെ ഹൃദയം, ഭർത്താവ് എന്നതിലുപരി ഒരു പിതാവ് കൂടിയാണ് മനുഷ്യൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ ഇതറിയുമ്പോ അല്ലെ, ഉം
ഒരു അതെ, ഒരു അഡ്വക്കേറ്റ് ആണ്. ഒരു അഡ്വക്കേറ്റ് എന്ന് മാത്രം ഉപരിയല്ല, മാറ്റി നാട്ടിലെ പല കാര്യങ്ങളും ഇടപെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു ആത്മഹത്യ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലെന്തായിരിക്കും കാരണം എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ചോദ്യം തന്നെയാണ്.
ചോദ്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമന്റുകൾ നോക്കാം. ശരിക്കും ആരും അത് ചോദിച്ചു പോകും. അതായത് എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും. അതിന്റെ കൂടെ പിള്ളാരെയും കൂടി ഉൾപ്പെടുത്തിയത് എന്തിനാണെന്ന് ചോദിച്ചു കാണും. ഓരോ അമ്മ മനസ്സും, അമ്മ മനസ്സ് എന്നതിലുപരി എല്ലാ മനുഷ്യരും ചോദിക്കുന്നു, ആ അമ്മയ്ക്ക് മരിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് മരിച്ചൂടെ, എന്തിനാ കുട്ടികളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. മരിക്കണമെന്നുണ്ടെങ്കിൽ പോയി മരിക്കൂ, പാവം കുട്ടികളെയും കൂടി എന്തിനാ കൊണ്ടുപോയി കൊല്ലുന്നത്, കഷ്ടം തന്നെ. അമ്മയും മക്കളും പുഴയിൽ ചാടി മരിച്ചു എന്ന് പറയാതെ രണ്ടും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളെ തള്ള എന്ന് പറയുന്ന ഒരുത്തി കൊന്നു എന്ന് പറ എന്നാണ് ചിലർ പറയുന്നത്. ഇതൊരു എന്താ ഇപ്പൊ ഇത്തരത്തിലുള്ള വാർത്തയൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും ഒരു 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 ആശങ്ക അല്ലെങ്കിൽ ഒരു ഭയമൊക്കെ ഉടലെടുക്കുകയാണ്. മാത്രമല്ല കഴിഞ്ഞ ഷൈനിയും മക്കളുടെ മരണം, അതിന്റെ ഒരു മുറിവൊക്കെ മാറിയിട്ടില്ല, ആ ഒരു ഞെട്ടലൊന്നും ഇതുവരെ മാറിയിട്ടില്ല.
അല്ല, ഷൈനിയുടെ മക്കളിനെ നമുക്കറിയാം. ഷൈനി അഭിമുഖീകരിച്ചത് മറ്റൊരു പ്രശ്നമാണ്. അതായത് ഭർത്താവിൽ നിന്നും പിന്തുണയില്ല, കുടുംബത്തിൽ നിന്ന് പിന്തുണയില്ല, മൊത്തം മുഴുവൻ കടങ്ങളായിരുന്നു. കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിലാക്കിയിട്ട് വേറൊരു ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, ജോലി ഇല്ലാതിരുന്നു. അപ്പോൾ മൊത്തത്തിൽ അവഗണനയായിരുന്നു അവിടെ എന്ന് പറയുന്നത്. ഇവരെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലായിരുന്നു ഷൈനിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ആ പിതാവിന് ആ മക്കളെന്ന് പറയുന്നത് ജീവനായിരുന്നു. അവരെ കണ്ടു തീർന്ന് കൊതി തീർന്നിട്ടില്ല, ലാളിച്ച് കൊതി തീർന്നിട്ടില്ല. പിന്നെ ഒരു അമ്മായിയമ്മയുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ, ചെറുതാണോ വലുതാണോ എന്നറിയില്ല, അത് തന്നെയാണോ പ്രശ്നമെന്നും ഇതുവരെ ഉറപ്പിച്ചിട്ടുമില്ല. അത്തരം ഒരു സൂചന മാത്രമാണ് പുറത്തു വരുന്നത്. ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആ കുരുന്നുകളെ എന്തിനാണ് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയത്? അതാണ് ഞങ്ങൾ അതാണ് ഈ കേരളത്തിലുള്ള ഓരോ മനുഷ്യരും ചോദിക്കുന്നത്. ഒരു അമ്മ ഹൃദയത്തിന് എങ്ങനെയാണ് മക്കളെ താൻ ജീവനൊടുക്കുന്നതിന് മുന്നേ ആയിരുന്നാലും ഒരു ഇഞ്ചിഞ്ചായിട്ട് അവരെ എങ്ങനെയാണ് കൊലപ്പെടുത്താൻ സാധിക്കുന്നതെന്നാണ് ഓരോരുത്തരും ചോദിക്കുന്നത്.
മറ്റൊരു കമന്റ് നോക്കാം. എല്ലാവർക്കും ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങളും ദുഃഖങ്ങളും നിരാശയും ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മഹത്യ അല്ല തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ നിന്ന് പുറത്തു വരാനുള്ള മാർഗങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. അത് സ്വയം കണ്ടെത്തണം. ആത്മഹത്യ ശരിക്കും തോൽവിയാണ്. ജയിക്കാൻ പൊരുതുക തന്നെ വേണം. അത് ജീവിതത്തോടായാലും ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളോടായാലും നമ്മൾ പൊരുതുക തന്നെ വേണം. നമ്മൾ ജനിപ്പിച്ച് വളർത്തിയ, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വിശ്വസിക്കുന്ന മക്കളെ കൊല്ലാൻ എങ്ങനെ മനസ്സ് വരുന്നു? അവരെ സംരക്ഷിക്കാനല്ലേ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇനിയും ദയവായി ആരും കുഞ്ഞുങ്ങളുമായോ ഒറ്റയ്ക്കോ ആത്മഹത്യ ചെയ്യരുത് പ്ലീസ് എന്ന് അവരിങ്ങനെ പറഞ്ഞു പോവുകയാണ് അല്ലെ. നമ്മളെ സാഹചര്യങ്ങളെയൊക്കെ പടപൊരുതി ജീവിക്കണം അല്ലെങ്കിൽ മുന്നേറണം എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കേണ്ട സാഹചര്യമാണ് ഓരോ വാർത്തകളും നമുക്ക് മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലേ?
അതെ, ഈ കരുനാഗപ്പള്ളിയിലായിരുന്നാലും രണ്ട് പിഞ്ചു മക്കളെ തീ കൊളുത്തിയതിനു ശേഷമാണ് അമ്മ താര ജീവനൊടുക്കിയത്. ആ കുഞ്ഞുങ്ങൾക്കെന്ന് പറയുന്നത് ഒന്നര വയസ്സും ഏഴ് വയസ്സും മാത്രമാണ് പ്രായമുള്ളത്. ആ കുഞ്ഞുങ്ങൾക്കറിയില്ല എന്തിനാണ് ഇങ്ങനെ ഒരു തങ്ങൾ ഇങ്ങനെ എന്തുകൊണ്ട് കൊല്ലപ്പെടുന്നു എന്നുള്ള കാര്യം പോലും ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. ഈ ഭർത്താവിന്റെ കുടുംബവുമായിട്ടുള്ള പ്രശ്നമൊക്കെയാണ് ഈ ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ താരയുടെ ആത്മഹത്യക്കുറിപ്പൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ ഭർത്താവ് കുവൈറ്റിൽ നിന്ന് അടുത്ത ദിവസം വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം നടക്കുന്നത്. ആ ഇത്രയും വർഷം വിദേശത്തായിരുന്ന ആ പിതാവിനെ സ്വന്തം മക്കളെ നേരിട്ട് കണ്ട് ഒന്ന് ചിരി എന്താ അവരെ കൊഞ്ചിക്കാനോ അവർക്കുള്ള കളിപ്പാട്ടങ്ങളോ അവർക്കുള്ള വസ്ത്രങ്ങളോ ഒക്കെ കൊടുക്കാൻ പോലും ഒരു സാവകാശം ഈ പറയുന്ന ഒരു ഭാര്യ നൽകിയില്ല എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ഭർത്താവിന്റെ കുടുംബ വീട്ടിലേക്ക് താരയും മക്കളും കഴിഞ്ഞ ദിവസം ചെല്ലുന്നു. ഇവിടെ ഭർത്താവിന്റെ സഹോദരനും കുടുംബവും താമസിക്കുന്നത് കണ്ട് ഇവർ തമ്മിൽ പ്രശ്നമാകുന്നു. ഈ ഒരു കാര്യത്തിൽ താൻ ജീവൻ എടുക്കും ജീവൻ ഒടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുന്നു. പിന്നെ ഇത് പോലീസിൽ അറിയിക്കുന്നു. പോലീസ് വരുന്നു, കോംപ്രമൈസിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് ഭർത്താവ് വന്നതിന് ശേഷം നമുക്കൊരു ചർച്ച നടത്തി ഇത് പരിഹരിക്കാമെന്നൊക്കെ ഉറപ്പൊക്കെ കൊടുത്തിട്ടാണ് പോലീസ് പോകുന്നത്. രണ്ട് തവണയാണ് പോലീസ് വന്നത്. പക്ഷേ പിതാവ് ചായ കുടിക്കാനായി പുറത്തിറങ്ങിയ സമയത്താണ് ഈ പറയുന്ന മക്കളെ തീ കൊളുത്തിയതിനു ശേഷം താര ജീവൻ ഒടുക്കിയത്. മണ്ണെണ്ണ ഒഴിച്ചായിരുന്നു ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ നിലവിളിയും പുകയും ഒക്കെ ഉയർന്നതിനെ തുടർന്ന് നാട്ടുകാര് ഈ മുറിയുടെ കതക് തുറന്നാണ് മൂന്നുപേരും പുറത്തെത്തിച്ചത്. പക്ഷെ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴേ ആദ്യം താരയും പിന്നീട് മക്കളും മരിക്കുകയായിരുന്നു. ആ മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ
അതായത് ആ കോട്ടയത്ത് അമ്മയും രണ്ട് മക്കളും മരിച്ചു എന്ന് എന്ന വാർത്ത വന്ന് മണിക്കൂറുകൾ ആയില്ല, അതിന് മുന്നെയാണ് ഈ കരുനാഗപ്പള്ളിയിലെ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് അല്ലേ?
അതെ, ഈ താര ഭർത്താവിന്റെ കുടുംബ വീട്ടിലേക്ക് എത്തി അവിടെ ബഹളം വെച്ചു. ഇതേ തുടർന്നാണ് ഭർത്താവിന്റെ സഹോദരൻ കരുനാഗപ്പള്ളി പോലീസിന് വിവരമൊക്കെ അറിയിച്ചത്. പോലീസ് എത്തി ആശ്വസിപ്പിച്ച് താരയെ വീട്ടിലേക്ക് തിരിച്ചയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ താര താമസിക്കുന്നത് വാടക വീട്ടിലായിരുന്നു. അപ്പോൾ കുടുംബ വീട്ടിലെത്തിയപ്പോൾ ഭർത്താവ് ഭർത്താവിന്റെ സഹോദരനും കുടുംബവും അവിടെ താമസിക്കുന്നത് കണ്ടു. ഇതിന്റെ പേരിലാണ് ഇവർ തമ്മിൽ തർക്കമായത്. അപ്പോ ഇവർ തമ്മിൽ സാമ്പത്തിക പ്രശ്നവും ഓഹരി പ്രശ്നവും ഒക്കെയായിരുന്നു ഇതിൽ മെയിൻ ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. അപ്പോ ആഹ് ഏത് വിധേനയും താൻ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിക്ക് ഏത് വിധേനയും മറ്റുള്ളവർക്ക് മുന്നിൽ ജയിച്ച് കാണിക്കുക എന്നുള്ള രീതിക്ക് ഒരു ആത്മഹത്യക്ക് ആയുധമാക്കി ആ കുഞ്ഞുങ്ങളെയും കൂടെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നു എന്നുള്ളതാണ്.
മൂന്ന് കൊമ്പ്.
എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇവർ വാടക വീട്ടിൽ താമസിക്കുന്നു. ആ സഹോദരന്റെ ഭർത്താവും ക്ഷമിക്കണം സഹോദരന്റെ ആ ക്ഷമിക്കുക ഭർത്താവിന്റെ സഹോദരനും കുടുംബം അവിടെ താമസിക്കുന്നു എന്നതിന്റെ പേരിൽ തന്റെ മക്കളെ എന്തിനാണ് ഇത്തരത്തിൽ ദാരുണമായി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, ആ നിലവിളി കേട്ടാണ് ആ അയൽവാസികളടക്കം ഓടിയെത്തിയത്. ആ സമയം ഈ അമ്മയ്ക്ക് അതൊക്കെ എങ്ങനെ താങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആ പിതാവ് നാട്ടിലേക്ക് എത്താൻ ഒരു ദിവസം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ പിതാവിന് പോലും കാണേണ്ടി വരുന്നത് കത്തിക്കരിഞ്ഞ മക്കളുടെ ആ, മൃതദേഹമാണ്.
മൃതദേഹങ്ങളാണ്. അപ്പോ ഈ ആൾക്കാർക്കൊന്നും ഒരു മനക്കരുത്തില്ല. ഓരോരോ പ്രശ്നങ്ങള് അതിജീവിക്കാനോ അതിനൊന്ന് പരിഹരിക്കാനുള്ള മനക്കരുത്തൊന്നും ഇല്ലാതെ പോകുന്നു എന്നാണ് നമുക്ക് ഓരോ ദിവസം ഈ സംഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
ഈ ആത്മഹത്യ ഒരിക്കലും പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല. അതായത് ഇപ്പൊ സഹിച്ചുകൊണ്ടിരിക്കുന്ന മനോവേദനയിൽ നിന്ന് മോചനം മോഹിച്ച് മാത്രമാണ് ഈ ആത്മഹത്യ അല്ലാതെ മറ്റൊരു മാർഗവും മുന്നിൽ ഇല്ല എന്ന് കരുതിക്കൊണ്ട് ഒരു പ്രത്യാശയും ഒരു ഏകാന്ത ബോധത ബോധവും ഒക്കെ തന്നോട് തന്നെ വെറുപ്പും ഒക്കെ തോന്നിക്കൊണ്ട് ഈ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്നത്. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഇനി ആ സ്വന്തം മക്കളെ പോലും മറ്റ മറ്റാരും ആ നോക്കരുത്, അവരുടെ കയ്യിൽ പോലും കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കരുത് എന്നൊരു ചിന്തയോടുകൂടി കുഞ്ഞുങ്ങളെയും കൂടെ ഇത്തരത്തിൽ ഒരു ബലിയാടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോ വർദ്ധിച്ചു വരുന്ന ഒരു ക്രൈമുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം.
കാരണം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത രണ്ട് കാര്യങ്ങളിലും കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതിൽ അമ്മമാര് രണ്ട് മക്കളുണ്ടെങ്കിൽ ആ രണ്ട് മക്കളെയും അതുപോലെ തന്നെ അവരെങ്ങനെയാണോ മരിക്കുന്നത് അതുപോലെ തന്നെ അതിദാരുണമായി ആ മക്കളെയും മരണത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതൊരു അമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു എന്നതാണ് അല്ലേ? ഒരു അമ്മ കുട്ടികളെയും കൊണ്ട് ആ കുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചുകൂടെ എന്നൊരു ചോദ്യമൊക്കെ ശക്തമാവുന്നുണ്ട്.